ഇസ്ലാമിന്റെ പേര് പറഞ്ഞുകൊണ്ട് നടന്നുകൊണ്ടിരിക്കുന്ന തെമ്മാടിത്തരങ്ങൾ ഒരുപാട് കൂടിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ നാട്ടില്. തൃശൂർ ജില്ലയിലെ കൈപ്പമംഗലം എന്നൊരു സ്ഥലത്ത് എം ഐ സി എന്ന പേരുള്ള ഒരു ഇസ്ലാമിക് സ്ഥാപനം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മതപരമായിട്ടുള്ള അറിവുകൾ കൊടുക്കുന്നതാണ് ഈ ഒരു സ്ഥാപനം.
മോളെ, എന്താണ് സംഭവിച്ചത്?
എന്നോട് ഉസ്താദ് രാത്രി ചെല്ലാൻ പറഞ്ഞു.
ആ, ഏത് ഉസ്താദാ?
അസർ ഉസ്താദ് ആള് ചെല്ലാൻ പറഞ്ഞ് ഞാൻ ചെന്നു.
ആ. ഉം.
എനിക്ക് എട്ട് തവണ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്.
ഉം.
ഞാൻ ചെന്ന് രണ്ടാമത്തെ ദിവസം തൊട്ട് എനിക്കിങ്ങനെ പീഡനം സഹിക്കേണ്ടി വന്നിട്ടുണ്ട്.
ഉം.
ഞാൻ ആളുടെ അടുത്ത് ആദ്യമായിട്ട് വിളിച്ചപ്പോൾ ഞാൻ ചെന്നു.
ഉം.
എന്നിട്ട് ആൾ അടുത്തിരുത്തി അടുത്തിരുത്തിയിട്ട് പറഞ്ഞു, ക്യാമറ ഒന്നും ഉണ്ടായില്ല അവിടെ, ആരും ഉണ്ടായില്ല, ഞങ്ങൾ രണ്ടുപേരും മാത്രമേ റൂമിലുണ്ടായുള്ളൂ.
ഉം. ഉം. ഉം.
എന്നിട്ട് എന്നോട് പറഞ്ഞു, നീ ആരോടും പറയാൻ നിൽക്കണ്ട, ഇതിവിടെ ഉള്ളതാണ്, നീ ഇതാരോടും പറയരുത്,
ഉം.
ഇത് പുറത്തറിഞ്ഞാൽ കൊല്ലും എന്നൊക്കെ പറഞ്ഞ്.
ഉം.
എന്നിട്ട് ഒരുമാതിരി വീഡിയോസൊക്കെ കാണിച്ചു തരുമായിരുന്നു.
ഉം.
അടുത്തിരുത്തിങ്ങായിട്ട് ബലമായി നമുക്കറിയുമെങ്കിലും പുറത്ത് ഒച്ചെടുക്കാതെ കൈ മുറുക്കെ പിടിക്കും, നമ്മുടെ മൗത്തിൽ മുറുക്കെ പിടിക്കും.
ഉം. ഉം. ഉം.
എന്നിട്ട് എന്നെ എന്നോട് മൂലക്ക് കൊണ്ട് വലിച്ചു കൊണ്ടുപോയി, ഒരു റൂമിൻ്റെ മൂലക്ക് കൊണ്ടുപോയിട്ട് പറഞ്ഞ് പുറത്തൊച്ചെടുക്കരുത്, ഒച്ചെടുത്താൽ കൊല്ലും എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിച്ച്.
ഉം. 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 ഉം.
എന്നിട്ട് നമ്മുടെ നമ്മുടെ എല്ലാ എല്ലാ സ്ഥലത്തും നമ്മൾ മോശമായിട്ട് പെരുമാറി.
ഉം. ഉം.
എന്നിട്ട് എന്നോട് പറഞ്ഞ് പോയിക്കോ, ആരോടും പറയരുതെന്ന് പറഞ്ഞ്. ഞാൻ
ഇവനെ പോലെയുള്ള തെമ്മാടികളെ ഒന്നും ഉസ്താദ് എന്ന് വിളിക്കാൻ പറ്റില്ല. വെറും പതിനഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടിക്ക് അനുഭവിച്ചിട്ടുള്ളതാണിത്. പത്ത് മുന്നൂറോളം കുട്ടികൾ പഠിക്കുന്ന ഒരു സ്ഥാപനം. ഇത് വെറും ഒരാൾ മാത്രമാണ് രംഗത്തേക്ക് എത്തിയിട്ടുള്ളത്. ബാക്കി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് പേരും എത്തിക്കഴിഞ്ഞാൽ ഇവന്റെ കഥ തന്നെ തീർന്നു.
ടീച്ചേഴ്സ് എന്നോട് ചോദിക്കാൻ വേണ്ടി വന്നപ്പോൾ ഒരു ടീച്ചർ പറഞ്ഞ് ചോദിക്കരുത്, അത് അവരുടേതായിട്ട് അവർ ചെയ്തോളും, നമ്മായിട്ടൊന്നും ഇതാക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം.
എന്നിട്ട് പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും വിളിച്ചിങ്ങനെ, എനിക്ക് പോകാൻ പേടിയായിരുന്നു, ഞാൻ പോയില്ല.
ഉം.
എന്നിട്ട് വീണ്ടും ടീച്ചറെ വിളിച്ച് പറഞ്ഞു പറഞ്ഞു.
ഉം.
എന്നിട്ട് ഞാൻ വീണ്ടും ചെന്നു. ഇതുപോലെ തന്നെ ഇതുപോലെ തന്നെ വീണ്ടും മോശമായിട്ട് കുറേ കുറേ തവണ ഇങ്ങനെ പെരുമാറിയിട്ടുണ്ട്.
ഈ ടീച്ചറാണോ നിർബന്ധിപ്പിച്ച് വിടുന്നത്?
ആ ടീച്ചേഴ്സാണ്. ടീച്ചേഴ്സ് പറയും ചെല്ലാൻ പറയും, അപ്പം നമ്മൾ ചെല്ലാണ്ടിരിക്കാൻ പറ്റൂലല്ലോ, അല്ലെങ്കിൽ
ഈ ടീച്ചേഴ്സും ലേഡീസാണ്.
ആ ലേഡീസാണ്.
ആ.
ടീച്ചേഴ്സ് പറയും നിങ്ങൾ പോകണം, നിർബന്ധമാണ്, ഉസ്താദ് വിളിക്കണ്ട്.
നല്ല ഫസ്റ്റ് ടീച്ചർമാര്. ഉസ്താദിന് കൂട്ടിക്കൊടുക്കാനായിട്ടാണ് ഇവര് മെയിനായിട്ട് അവിടെ ഇരിക്കുന്നതെന്ന് തോന്നുന്നത്. ഉസ്താദിന്റെ അടുത്ത് പോയിട്ടില്ലെങ്കിൽ ചീത്ത പറയും, ഇവർക്ക് പേടിയാണ്. അപ്പൊ അതുകൊണ്ട് ഇവര് നിർബന്ധിച്ച് കുട്ടികളെ പറഞ്ഞു വിടുന്നത്. ഇവരിവിടെ വന്നപ്പോ ഇവർക്ക് മുന്നേ എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ടായിരിക്കാം ആളുടെ സ്വഭാവം ഇവർക്കറിയാം, അതുകൊണ്ടാണ് നിർബന്ധിച്ച് വിടുന്നത്. എന്ത് തന്നെ ആയാലും അറിവ് പറഞ്ഞു കൊടുക്കാൻ വന്നവരെന്തായാലും നല്ല അടിപൊളി ആൾക്കാരാട്ടോ.
ടീച്ചേഴ്സ് പറയും നിങ്ങൾ പോകണം, നിർബന്ധമാണ്, ഉസ്താദ് വിളിക്കണ്ട്, നമ്മ ഉസ്താദ്മാരെ തെറ്റിക്കരുത്, നേരെ പോകണമെന്നൊക്കെ പറയും.
ഉം. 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 ഈ ഉസ്താദ് എന്താ മോളെ പഠിപ്പിക്കുന്നത്?
എനിക്കൊന്നും പഠിപ്പിക്കണില്ല.
പഠിപ്പിക്കുന്നില്ല. അയാൾക്ക് അവിടെ എന്താണ് ജോലി?
ആൾ അവിടുത്തെ ഹെഡ് മിസ്റ്റേഴ്സാണ്, എച്ച് എം ആണ്.
എച്ച് എം ആണ്. ആഹാ.
ആള് ആള് പറയണത് ഇതിലാണ് അവിടെ എല്ലാവരും നടക്കണത്.
ഉം.
ആളെന്ത് പറയണോ അതൊക്കെയാണ് അവിടെ ചെയ്യേണ്ടത്.
ഉം. അപ്പം ഈ ടീച്ചേഴ്സിൻ്റെയൊക്കെ മോക്ക് പോകാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാലോ?
ടീച്ചേഴ്സ് ചീത്ത പറയും, തല്ലും.
ആഹാ.
ഒരു സ്ഥാപനത്തിന്റെ എച്ച് എം ആയിട്ടിരിക്കാനുള്ള എല്ലാ ക്വാളിഫിക്കേഷനും ഇയാൾക്കുണ്ട് അല്ലേ? കേട്ടപ്പോ നല്ല സൂപ്പർ ആയിട്ടുണ്ട്. എന്തായാലും ഈ ഒരു ടീച്ചേഴ്സും ഒന്നില്ലെങ്കിലും അവരും പെൺകുട്ടികളല്ലേ എന്ന് പോലും ചിന്തിക്കുന്നില്ല. മറ്റുള്ള പെൺകുട്ടികളെ ഇതുപോലെ ഇയാൾക്ക് മുന്നിൽ പറഞ്ഞയക്കുമ്പോ ഒട്ടും മനസാക്ഷിയില്ലാത്ത ജന്തുക്കൾ തന്നെയാണ് ഇവര് എല്ലാവരും.
എത്ര കുട്ടികളാണ് അവിടെ ഉള്ളത്?
കുറേ പിള്ളേരുണ്ട്, പെൺകുട്ടികൾ മുന്നൂറൊക്കെ പേർത്ത് പിള്ളേരുണ്ട്.
പെൺകുട്ടികൾ. ഉം. അവർക്കെല്ലാം ഈ ഒരു പ്രശ്നങ്ങളൊക്കെ നേരിടേണ്ടി വരുന്നുണ്ടോ?
അതൊന്നും എനിക്കറിയില്ല, ഞാൻ ചോദിച്ചിട്ടില്ല.
ചോദിച്ചിട്ടില്ല. അത് എന്താ സം- സംസാരിക്കാൻ സമ്മതിക്കത്തില്ലേ കൂടെയുള്ളവരുമായിട്ട്?
സമ്മതിക്കത്തില്ല, പാടില്ല, നമ്മുടെ പേഴ്സണൽ കാര്യങ്ങളൊന്നും പറയരുതെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ, ആ, ആഹാ. അപ്പം ഈ ആ, ഇപ്പൊ കൂടെ ഇപ്പം ആ, ഹോസ്റ്റലിൽ എത്ര പേരാ താമസിക്കുന്നത്?
ആ ഒരു എൻ്റെ റൂമിൽ പതിമൂന്ന് പിള്ളേരുണ്ട്.
ഒരു റൂമിൽ പതിമൂന്ന് പേര്. ഈ പതിമൂന്ന് പേരും തമ്മിൽ സംസാരിക്കത്തില്ല?
ഇല്ല,
ആഹാ. അങ്ങനെ സംസാരിച്ചു കഴിഞ്ഞാൽ എന്താണ് അവർ പറയുന്നത്?
അവിടുത്തെ പിള്ളേരും അതെങ്ങനെ ഒന്നും സംസാരിക്കാൻ താല്പര്യപ്പെടുന്നവരല്ല.
ഉം.
നമ്മളെ കാര്യങ്ങളൊന്നും പറയാനും അവർക്ക് ഇഷ്ടമല്ല, അടുത്ത് പോയിരിക്കണതൊന്നും ഇഷ്ടമല്ല.
ഉം. ഉം.
ജയിലിനേക്കാളും ഭയങ്കര സ്ട്രിക്റ്റ് ആണ് ഇവരുടെ ഈ ഒരു ഹോസ്റ്റല്. റൂംമേറ്റ്സ് പോലും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാൻ പാടില്ല. കാരണം ഇവര് സംസാരിക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞാല് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യും ഇവർക്കുണ്ടായിട്ടുള്ള അനുഭവങ്ങള്. അത് ഈ ഒരു ഉസ്താദ് എന്ന് പറയുന്ന ആ ഒരു മാന്യന് കുറച്ചിലായിരിക്കാം. അതുകൊണ്ട് കുട്ടികളെ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും സംസാരിപ്പിക്കാറില്ല. ആരും അതിന് മുതിരാറുമില്ല. ഓരോരുത്തരുടെയും കാര്യങ്ങൾ നോക്കിയിരിക്കുന്ന രീതിക്ക് മാത്രമാണ് അവിടെ ഉള്ളത്.
പുറത്ത് ആരോടും പറയരുത്, വീട്ടുകാരെ കൊല്ലും, ഭീഷണിപ്പെടുത്തി.
ഈ മദ്രസയിൽ ആരാണ് ഇത് ഭീഷണിപ്പെടുത്തിയത്?
ഉസ്താദ് അസർ എന്ന് പറഞ്ഞ ഉസ്താദ് അസർ തന്നെ വിളിച്ച്
അസർ തന്നെ. ആ.
ഇവന് കാമഭ്രാന്ത് തോന്നുമ്പോ ഈ ഒരു കുട്ടികളുടെ മേലൊക്കെ പോയി കയറുക. അതിനുശേഷം പുറം ലോകം അറിഞ്ഞു കഴിഞ്ഞാൽ ഇവരെ കൊല്ലും, ഇവരുടെ വീട്ടുകാരെ കൊല്ലും എന്ന് ഭീഷണിപ്പെടുത്തുക. ഈ ഒരു പകൽമാന്യന്റെ പേര് അസർ എന്നാണ്.
എനിക്കന്ന് വയ്യാന്ന് പറഞ്ഞ് ഞാൻ കിടപ്പില്ലേ, സ്കൂളിലൊന്നും പോയില്ല.
ഉം. ഉം.
അപ്പം ഉമ്മച്ചി മരുന്നും കൊണ്ട് വന്നു. ഞാൻ വിചാരിച്ചു ഉമ്മ കൊണ്ടുപോകുമെന്ന് വിചാരിച്ചു മരുന്ന് ഉമ്മച്ചീനെ വിളിപ്പിച്ചാണ്, പക്ഷെ ഉമ്മ കൊണ്ടുപോയില്ല.
ഉം. ഉം.
എനിക്ക് മരുന്ന് തന്ന് മരുന്ന് കൊണ്ട് തന്ന് പോയി.
ഉം.
അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അതെടുത്ത് കഴിച്ചു.
അപ്പം പിന്നെ അവിടെ നിന്ന് രക്ഷപ്പെടാമല്ലോ എന്ന് വിചാരിച്ച് കഴിച്ചു,
ഉം. ഈ മരുന്നെല്ലാം കൂടെ ഒരുമിച്ച്?
ഒരുമിച്ച് കഴിച്ചു.
ആ.
അപ്പം അവർ അപ്പോഴും ഉസ്താദ് പറഞ്ഞു, പുറത്ത് ഇതാരും അറിയരുത്, നിങ്ങൾ ഉമ്മയും മോളുള്ള തമ്മിലുള്ള പ്രശ്നമാണെന്ന് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു.
ഈ ഉസ്താദ് തന്നെ?
ഉസ്താദ് തന്നെ പറഞ്ഞു.
ആ ആ.
എന്നിട്ട് എന്നെ അപ്പം തന്നെ ആശുപത്രിക്ക് കൊണ്ടുപോയി.
ഉം.
ആശുപത്രിക്ക് കൊണ്ടുപോയപ്പോഴും ഞാൻ എല്ലാവരോടും പറഞ്ഞത് അങ്ങനെ തന്നെയായിരുന്നു.
ഉം.
ഉമ്മച്ചിനായിട്ടുള്ള പ്രശ്നം കാരണമാണ് കഴിച്ചതെന്ന് ഞാൻ പറഞ്ഞു. പേടിച്ചിട്ട് ഞാൻ പറഞ്ഞില്ല.
ഉം.
അത് കഴിഞ്ഞ് ഉമ്മയുടെ സങ്കടം സഹിക്കാണ്ടായപ്പോൾ ഞാൻ ഉമ്മയുടെ പറഞ്ഞു കാര്യങ്ങൾ.
ഉം.
ഉമ്മച്ചി അപ്പം തന്നെ അവരെ വിളിച്ച് പറഞ്ഞു, പോലീസിലൊക്കെ പറഞ്ഞു.
ഉം. ഉം.
ഒരുപാട് സങ്കടങ്ങൾ ഉള്ളിലൊതുക്കിയിട്ട് ആരോടും പറയാൻ പറ്റാത്തൊരവസ്ഥയിൽ അവസാനം ആത്മഹത്യക്ക് വരെ ശ്രമിച്ചു. വയ്യ എന്ന പേരും പറഞ്ഞ് ഉമ്മാനെ വിളിച്ചപ്പോ ഉമ്മ മരുന്ന് കൊണ്ടുവന്നു, കുട്ടീനെ കൊണ്ടുപോയില്ല. ഒരുപാട് പ്രതീക്ഷയോട് കൂടെയാണ് ഇരുന്നത്. ഉമ്മ വന്നു കഴിഞ്ഞാൽ എന്നെ കൊണ്ടുപോകും, അപ്പൊ എനിക്ക് ഇവിടുന്ന് രക്ഷപ്പെടാമെന്ന് വിചാരിച്ചു. പക്ഷേ ഈ ഒരു കുട്ടി ചിന്തിച്ചതെല്ലാം തെറ്റിപ്പോയി. ഉമ്മ ഗുളിക കൊടുത്തിട്ട് പോയി. അവസാനം അതെല്ലാം കൂടെ ഒരുമിച്ച് കഴിച്ചു. അത് വലിയ പ്രശ്നമായി. അപ്പോഴും ഇവരുടെ ഈ ഒരു സ്ഥാപനത്തെ ബാധിക്കുമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഒരു അറ്റംപ്റ്റ് നടത്തിയിട്ടുള്ളത് ഉമ്മയും മോളും തമ്മിലുള്ള ഒരു പ്രശ്നമാണെന്ന് പുറത്തേക്ക് അറിയിച്ചാൽ മതിയെന്നും ഇയാൾ പറഞ്ഞു.
ഉം.
ആശുപത്രി കൊണ്ടുപോയപ്പോഴും ഞാൻ എല്ലാവരോടും പറഞ്ഞത് അങ്ങനെ തന്നെയായിരുന്നു.
ഉം.
ഉമ്മച്ചിനായിട്ടുള്ള പ്രശ്നം കാരണമാണ് കഴിച്ചതെന്ന് ഞാൻ പറഞ്ഞു. പേടിച്ചിട്ട് ഞാൻ പറഞ്ഞില്ല.
ഉം.
അത് കഴിഞ്ഞ് ഉമ്മയുടെ സങ്കടം സഹിക്കാണ്ടായപ്പോൾ ഞാൻ ഉമ്മയുടെ പറഞ്ഞു കാര്യങ്ങൾ.
ഉം.
ഉമ്മച്ചി അപ്പം തന്നെ അവരെ വിളിച്ച് പറഞ്ഞു, പോലീസിലൊക്കെ പറഞ്ഞു.
ഉം. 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 അതിനുശേഷം പോലീസിൽ പരാതിപ്പെടുന്നതിന് മുമ്പ് എ- എന്താ സംഭവിച്ചത്? അവർ വന്നിട്ട് മോളുടെ ഒക്കെ പരാതി കൊടുക്കുക പറഞ്ഞോ?
അവർ വന്ന് ഒത്തുതീർപ്പിന് വന്നു.
ഉം.
എനിക്ക് ആളെ തല്ലണം എന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു.
ഉം.
അപ്പോൾ ഉമ്മച്ചി പറഞ്ഞു വരട്ടെ എന്ന് പറഞ്ഞു.
ഉം.
പക്ഷേ അവർ സംസാരിച്ചിരിക്കൽ ആൾ ഇറങ്ങിപ്പോയി.
ഉം.
ആളൊന്നും ചെയ്തിട്ടില്ല എന്ന് ഇപ്പോഴും പറയണ്.
ഉം. ഉം. ഉം.
ആൾ പറയണത് ആളൊന്നും ചെയ്തിട്ടില്ല,
ഉം.
അവൾ വെറുതെ പറയണതാണ്, തെറ്റിദ്ധാരണയാണ്. അടുത്ത ടീച്ചേഴ്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
അവരും പറയണത് എൻ്റെ തെറ്റിദ്ധാരണയാണ്, അവൾ ഉണ്ടാക്കി പറയണതെന്നൊക്കെ പറഞ്ഞു.
ഉം. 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 പക്ഷെ ഇതെല്ലാം തെളിവുണ്ടല്ലോ. നമ്മൾ ആശുപത്രി പോയപ്പോൾ മെഡിക്കലൊക്കെ എടുത്തതല്ലേ?
എടുത്തതാണ്, എല്ലാ തെളിവുണ്ട്.
ആഹാ.
ഉമ്മാടെ സങ്കടം സഹിക്കാൻ പറ്റാണ്ടായപ്പോ കുട്ടി എല്ലാ കാര്യങ്ങളും ഉമ്മാനോട് തുറന്നു പറഞ്ഞു. ഇവര് കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോവാൻ തന്നെ തീരുമാനിച്ചു. ഈ ഒരു ഉസ്താക്കന്മാരുടെ ഗ്യാങ് എല്ലാവരും കൂടെ ഈ ഒരു കുട്ടിയുടെ വീട്ടിൽ വന്ന് ഒത്തുതീർപ്പിന് ശ്രമിച്ചു. പിന്നീട് ഇവര് പറയുന്നത് ഈ കുട്ടിക്ക് തോന്നിയതാണ്, ഇവര് ഈ കുട്ടി വെറുതെ കള്ളം പറയുന്നതാണെന്നൊക്കെയാ. സ്വന്തം ശരീരത്തിൽ തൊടുന്നതും അനാവശ്യ കാര്യങ്ങൾ പറയുന്നതും വീഡിയോ കാണിച്ചു കൊടുക്കുന്നതും ഇതെല്ലാം ഒരു പെൺകുട്ടിക്ക് തോന്നാണ്. അതും പതിനഞ്ച് വയസ്സുള്ള ഒരു പെൺകുട്ടിക്ക്. അത്യാവശ്യം ബുദ്ധിയും ബോധവും എല്ലാം ഉള്ള കുട്ടികളാണ് ഈ ഒരു പ്രായമാകുമ്പോ.
കാരണം ഞാനിത് കേസെന്നും പറഞ്ഞ് ഇതായപ്പോൾ തന്നെ നമ്മളെ ബന്ധുക്കളൊക്കെ ഒഴിഞ്ഞു.
ഉം.
കാരണം അവർ പറയണ അത്ര അറിവുള്ള ഒരാളാണ് അയാൾ, അങ്ങനെ ഇതാവൂല, ചെയ്യൂല, നിങ്ങൾ ആവശ്യമില്ലാത്തതിന് നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾ അനുഭവിക്കും, നമ്മൾ അനുഭവിക്കും എന്നാണ് പറയണേ.
ചെയ്യത്തില്ല. ഉം. ബന്ധുക്കൾ പറഞ്ഞു.
ആ അനുഭവിക്കും. അയാൾ ഇൽമ പഠിച്ച മനുഷ്യനാണ്, അയാൾക്കെതിരെ പറയാൻ പാടില്ല നിങ്ങൾ കുട്ടിയുടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാറ്റിയെടുക്കുക, അല്ലാണ്ട് ആവശ്യമില്ലാത്തതിനൊന്നും നിൽക്കരുതെന്നാണ് ബന്ധുക്കളുടെ ഭാഗത്തു നിന്നായാലും ഉള്ളത്.
ഉം. പറഞ്ഞു.
അപ്പോൾ നമ്മളെ കൂടെ നിൽക്കാൻ ആരുമില്ല.
അന്ധമായ വിശ്വാസം ഇസ്ലാമിന്റെ കാര്യങ്ങളിൽ. ഉസ്താക്കന്മാരോട് നമ്മൾ ദേഷ്യത്തിൽ സംസാരിച്ചു കഴിഞ്ഞാൽ, അവർ ചെയ്ത തെറ്റ് നമ്മൾ ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞാലും അവർ നമ്മളോട് കോപിക്കും. അവർ ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ശാപം കിട്ടും. അതുകൊണ്ട് അവരെന്ത് ചെയ്താലും നമ്മളത് ചോദിക്കാൻ പാടില്ല. അങ്ങനെ പറയുന്ന ഒരു പറ്റം ആൾക്കാരാണ് ഇവരുടെ ഫാമിലിയിൽ പെട്ടത്. ഇൽമ പഠിച്ചിട്ടുള്ള ആളാണ്, വലിയ മനുഷ്യനാണ്, അയാൾ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്നൊക്കെ.
എന്താ എന്ത് ചെയ്തിട്ടായാലും അവനെ കേസ് തന്നെ ചെയ്ത് ജയിലിൽ അടക്കണം അവനെ. കുറേ പിള്ളേർ അതുപോലെ അനുഭവിക്കണുണ്ടെങ്കിലോ നമുക്കറിയില്ലല്ലോ. എനിക്ക് അനുഭവം ഉണ്ടായി, എനിക്ക് എൻ്റെ ഉമ്മയും വാപ്പയുണ്ട് പറയാൻ. അവിടെ കുറേ പിള്ളേരുണ്ട് ഉമ്മയും വാപ്പില്ലാത്തവർ. അവർക്കൊക്കെ ആരുണ്ട്? നിയമം തന്നെ വേണ്ടേ? ഇപ്പോൾ ഞാനിപ്പോൾ കേസ് കൊടുത്തിട്ട് കുറേ നാളായി, പക്ഷേ ഒരു ഹാപ്പി ന്യൂസായിട്ട് എനിക്ക് റിപ്ലൈ കിട്ടിയിട്ടില്ല. കിട്ടണം അത്.
ആരാരുമില്ലാത്ത ഒരുപാട് കുട്ടികൾ പഠിക്കുന്നുണ്ട് ആ ഒരു സ്ഥാപനത്തില്. അവർക്കൊക്കെ ഇതുപോലെ സംഭവിച്ചിട്ടുണ്ടാവും. പക്ഷെ ഇവർക്കിത് പറയാൻ പറ്റുന്നത് ആരുമില്ല. ഇവർക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഈ ഒരു കുട്ടിയുടെ പോരാട്ടം. എന്ത് തന്നെയായാലും അതിനൊരു നീതി കിട്ടണം. അസർ എന്ന പകൽമാന്യൻ കാരണം ഒരു പറ്റം നല്ലവരായിട്ടുള്ള ഉസ്താക്കന്മാർക്കും കൂടെ നാണക്കേടും ചീത്തപ്പേരും ആയിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് തന്നെയായാലും ഈ ഒരു മോളുടെ പോരാട്ടം തുടർന്നുകൊണ്ടിരിക്കുക, നീതി കിട്ടുന്നത് വരെ പോരാടുക. ഞങ്ങളെപ്പോലെ ഓരോരുത്തരും നിനക്കൊപ്പമുണ്ട്.